ജൂലൈ മാസം തിരുസഭ ഈശോയുടെ തിരുരക്തത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിതമാക്കിയിരിക്കുന്ന മാസമാണ്. ഈ കഴിഞ്ഞ ദിവസം ജൂലൈ ഒന്നാം തീയതി ആഗോള സഭയിൽ തിരുരക്തത്തിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയായിരുന്നു. ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തശരീരങ്ങൾ മനുഷ്യവർഗം മുഴുവൻ്റെയും സമ്പൂർണമായ രക്ഷയ്ക്ക് പര്യാപ്തമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിൽ എനിക്ക് പാപമോചനമുണ്ട്, കർത്താവിൻ്റെ പരിശുദ്ധ ശരീരത്തിൽ എനിക്ക് വീണ്ടെടുപ്പുണ്ടെന്ന് നമ്മൾ എത്ര പേര് പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് കുരിശിൽ ചിന്തിയ രക്തം അത് മനുഷ്യവർഗം മുഴുവൻ്റെയും സമ്പൂർണമായ രക്ഷയ്ക്ക് പര്യാപ്തമാണ്, പര്യാപ്തമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. വിശ്വസിക്കുക മാത്രമല്ല, ആ രക്ഷ നമ്മൾ സ്വീകരിക്കണം. പ്രത്യേകമായി ഒരു മാസം കർത്താവിൻ്റെ തിരുച്ചോരയെക്കുറിച്ച് ധ്യാനിക്കണം. അത് ഈ ഒരു മാസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടതാണ്. പ്രത്യേകമായി ഈ ഒരു മാസക്കാലം കർത്താവിൻ്റെ തിരുരക്തത്തെക്കുറിച്ച്, തിരു രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, നന്മകളെക്കുറിച്ച്, നമുക്ക് കിട്ടിയ ഹീലിങ്സ്, ഡെലിവറൻസ്, നമുക്ക് ലഭിച്ച സാൽവേഷൻ, ഇതിനെക്കുറിച്ച് ധ്യാനിച്ച് കൂടുതൽ കൂടുതൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും സ്നേഹിക്കുവാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. കർത്താവിൻ്റെ തിരുച്ചോരയുടെ മറവിൽ നമ്മൾ എപ്പോഴായിരിക്കണം. ആരെല്ലാം തിരുരക്തത്തിൻ്റെ മറവിലായിരിക്കുന്നുവോ അവരെ നശിപ്പിക്കുവാൻ പിശാചിന് ഈ ലോകത്തിലെ ഒരു ശക്തിക്കോ സാധ്യമല്ല. കർത്താവായ ക്രിസ്തുവിലൂടെ നമുക്ക് പാപമോചനവും അവിടുന്ന് ചിന്തിയ രക്തം വഴി സമ്പൂർണമായ രക്ഷയും നമുക്ക് കൈവന്നിരിക്കുന്നു. കർത്താവിൻ്റെ തിരുച്ചോരയിൽ നമുക്ക് വേണ്ട പൂർണ്ണമായ രക്ഷയുണ്ട്. നമ്മൾ സംശയിക്കരുത്. നിസ്സംശയം, സംശയം കൂടാതെ നമുക്ക് വിശ്വസിച്ച് ഈ വിശ്വാസം ജീവിക്കാൻ പറ്റണം. കർത്താവിൻ്റെ തിരുരക്തത്തിൽ, തിരുശരീരത്തിൽ എനിക്ക് പൂർണ്ണമായ വീണ്ടെടുപ്പുണ്ട്, സമ്പൂർണമായ രക്ഷയുണ്ട്. എൻ്റെ സഹോദരൻ, എത്ര മനോഹരമായ ഒരു തിരുവചനമാണിത്. കൂടുതൽ കർത്താവിൻ്റെ തിരുരക്തത്തെ സ്നേഹിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധ ശരീരത്തെ ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ നമ്മൾ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമതികളായിട്ട് മാറണം. നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ പ്രധാനമായി ചിന്തിക്കാൻ പോകുന്നത് കർത്താവ് കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ്, നമുക്ക് ലഭിച്ച നന്മകളാണ്. അത് ഒത്തിരിയേറെ നമുക്ക് ഈ ജീവിതം മുഴുവൻ ധ്യാനിച്ചാലും ചിന്തിച്ചാലും പ്രഘോഷിച്ചാലും അത് തീരുകയില്ല. അത്രമാത്രം നമ്മുടെ ബുദ്ധിക്ക് അതീതമായ വിധത്തിൽ നന്മകൾ, അനുഗ്രഹങ്ങൾ തൻ്റെ തിരു രക്തത്തിലൂടെ ഈശോ നമുക്ക് തന്നിട്ടുണ്ട്.
എന്നാൽ നമ്മളിവിടെ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ചിന്തിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ വചനത്തിൽ, തൊട്ടടുത്ത വചനത്തിൽ കണ്ടു, കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച ഒന്നാമത്തെ അനുഗ്രഹമാണ് സമ്പൂർണമായ രക്ഷ, പരിപൂർണമായ സാൽവേഷൻ. നമ്മുടെ കർത്താവ് നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അവൻ സ്വന്തം രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്തു. വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വചനത്തിൽ യോഹന്നാൻ ശ്ലീഹ ദർശനം കാണുകയാണ്. അവർ ഒരു നവ്യഗാനം ആലപിച്ചു, പുസ്തക ചുരുൾ തുറക്കാനും അതിന് മുദ്രകൾ പൊട്ടിക്കുവാനും നീ യോഗ്യനാണ്. അവൻ തൻ്റെ രക്തം കൊണ്ട് സകല ഗോത്രങ്ങളെയും എല്ലാ ഭാഷകളെയും എല്ലാ ജനതകളെയും എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി. ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാ- കർത്താവ് നമ്മളെ പർച്ചേസ് ചെയ്യാണ്. നമ്മൾ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു, ഇറ്റേണൽ പണിഷ്മെന്റ് ലഭിച്ചവരായിരുന്നു നമ്മൾ. എന്നാൽ ആ നിത്യ മരണത്തിന്റെ പിടിയിൽ നിന്ന് തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്ത് വിലയ്ക്ക് വാങ്ങുകയാണ് കർത്താവ്. നമ്മളെ പർച്ചേസ് ചെയ്തു, നമ്മൾ മറ്റൊരു ഭാഷയിൽ പറഞ്ഞ് നമ്മളെ വില കൊടുത്ത് കർത്താവ് നമ്മളെ സ്വന്തമാക്കി, നമ്മളെ പർച്ചേസ് ചെയ്ത് അവൻ അവനായി നമ്മളെ നേടുകയാണ്, നമ്മളെ വീണ്ടെടുക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, പൂർണ്ണമായ രക്ഷയാണ്. നമ്മുടെ കർത്താവ് സമഗ്ര വിമോചകനാണ്. അവൻ ഏക രക്ഷകൻ ഏക കർത്താവുമാണെന്ന് ഈ പരിശുദ്ധ വചനം നമ്മൾക്ക് വെളിപ്പെടുത്തി തരികയാണ്. പൂർണ്ണമായ രക്ഷ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിലൂടെ എനിക്ക് നിനക്ക് സമ്പൂർണമായ രക്ഷ ലഭിച്ചിരിക്കുന്നു, പൂർണ്ണമായി വീണ്ടെടുപ്പ് ലഭിച്ചിരിക്കുന്നു. അവൻ ദൈവത്തിന് വേണ്ടി നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ആമേൻ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകി വീണ്ടെടുപ്പിനെ ഓർത്ത് നന്ദിയോടെ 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 സ്തുതിക്കുന്നു. ഈ സത്യമാണ് പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുന്നത്. റോമാക്കാർക്ക് ലേഖനം അവിടെ മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വചനങ്ങളിലാണ്. വിശ്വാസം വഴി ലഭ്യമാകുന്ന രക്തം കൊണ്ട് അവൻ നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ നീതീകരിച്ചു, നമ്മളെ വീണ്ടെടുക്കുകയാണ്. തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്തു കർത്താവ്. സകലതിൽ നിന്നും, എല്ലാവിധ തിന്മകളിൽ നിന്നും, പാപപൈശാചിക ആധിപത്യങ്ങളിൽ നിന്നെല്ലാം കർത്താവ് പൂർണ്ണമായി നമ്മളെ വീണ്ടെടുത്തു. നമുക്ക് സമ്പൂർണ്ണ രക്ഷ നൽകി, നമുക്ക് നിത്യജീവൻ നൽകി. എൻ്റെ സഹോദരങ്ങൾ, ഇതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട്. അതുകൊണ്ട് പൗലോസ് പറയുന്നത് റോമർ പന്ത്രണ്ടിൻ്റെ ഒന്നിൽ, ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ ആ സ്നേഹം, കാരുണ്യം, ഞാൻ എന്താണ് കർത്താവ് നമ്മോട് കാണിച്ച കാരുണ്യം? ഈ വീണ്ടെടുപ്പിൻ്റെ അനുഭവമാണ്. റോമർ അഞ്ചിൻ്റെ എട്ടിൽ പറയുന്നു, നാം പാപികളായിരിക്കേ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, നമ്മളെ വീണ്ടെടുത്തു, നമുക്ക് നിത്യരക്ഷ നൽകി. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കി. നമുക്ക് പൂർണ്ണമായ രക്ഷ തന്നുകൊണ്ടാണ്, നിത്യജീവൻ പ്രദാനം ചെയ്തുകൊണ്ടാണ് ദൈവം തൻ്റെ സ്നേഹം പ്രകടമാക്കി. അവിടെ നമ്മൾ വിലയ്ക്ക് വാങ്ങി തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ. എൻ്റെ സഹോദരങ്ങൾ, നമ്മളിനി നിരാശയിലും വിഷാദത്തിലും ലോകാരൂപിയിലും ജഡികാരൂപിയിലും ജീവിക്കേണ്ടവരല്ല. കർത്താവിൻ്റെ രക്ഷയിൽ ദിനംതോറും ജീവിക്കേണ്ടവരാണ്. ആ രക്ഷയുടെ ആനന്ദം, ജോയ് ഓഫ് സാൽവേഷൻ, ആ രക്ഷയുടെ ആനന്ദം അനുഭവിച്ച് ജീവിക്കണം നമ്മൾ. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. ആ ആനന്ദമാണ് ഈ ലോകത്തിന്റെ സകല തിന്മകളിൽ നിന്നും അവനെ പരിരക്ഷിക്കുന്നത്. ദാവീദ് പറഞ്ഞില്ലേ സങ്കീർത്തനം നാലിൻ്റെ ഏഴ്, അവർക്ക് ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ ഉണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്നു. ഈ ആനന്ദം ഏതാണ്? Joy of salvation. സഹോദരങ്ങളെ, അത് രക്ഷയുടെ ആനന്ദമാണ്. രക്ഷയുടെ ആനന്ദം. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ, കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, ആ വ്യക്തിയുടെ ജീവിതം ആനന്ദം കൊണ്ട്, ആ രക്ഷ കൊണ്ട് നിറയുമ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ജോയ്, ജോയ് ഓഫ് സാൽവേഷൻ. ഈ രക്ഷയുടെ അനുഭവത്തിൽ നമ്മൾ ജീവിക്കണം. നമ്മൾ ലോകാരൂപിയിലല്ല ജീവിക്കേണ്ടത്, ജഡാരൂപിയിലല്ല, വെറുപ്പിൻ്റെ അരൂപിയിലല്ല, സുഖലോലുപതയുടെ അരൂപിയിലല്ല. ഈ രക്ഷയുടെ ആനന്ദത്തിൽ, രക്ഷയിൽ ജീവിക്കുക സഹോദരങ്ങളെ. രക്ഷയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കണം. അതാണ് കർത്താവിനെ കണ്ടുമുട്ടിയ ഒരു ദൈവ പൈതല് ഈ ലോകത്തിനെ കാണിച്ചു കൊടുക്കേണ്ടത്. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച ഒന്നാമത്തെ പ്രധാനപ്പെട്ട അനുഗ്രഹം അതാണ്. പൂർണ്ണമായ രക്ഷ, സമ്പൂർണമായ വീണ്ടെടുപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൗലോസ് പറയുന്നത് കൊരിന്ത്യർക്കാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാം അധ്യായം പത്തൊൻപതും ഇരുപതും വചനങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആരാ വിലയ്ക്ക് വാങ്ങിയത്? വെളിപാട് അഞ്ച് ഒൻപതിൽ കണ്ടു, കർത്താവായ യേശുവാണ്. ഇങ്ങനെ വിലയ്ക്ക് വാങ്ങിയത് തൻ്റെ സ്വന്തം രക്തം കൊടുത്ത്, തൻ്റെ ജീവൻ നൽകി, ജീവൻ നൽകി, തൻ്റെ സ്വന്തം രക്തം കൊടുത്ത് നമ്മളെ അവൻ നിത്യതയ്ക്ക് വേണ്ടി നിത്യജീവനായി വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. ഓ, എത്ര വലിയ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയാണ് നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തത്. സഹോദരങ്ങളെ, ഈ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കണം. ഇത് നമ്മളെ ചൂടുപിടിപ്പിക്കണം, തീക്ഷ്ണതയുള്ളവരാക്കണം, കൃപയുള്ളവരാക്കണം. ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണ്. കർത്താവിന് രക്ഷ അവൻ നമുക്ക് പ്രദാനം ചെയ്തു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു അനുഗ്രഹമാണ് സമാധാനം സ്ഥാപിക്കപ്പെടുകയാണ്.
കർത്താവ് കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കപ്പെട്ടു. ഇന്ന് എല്ലാവർക്കും വേണ്ടതെന്താ? സമാധാനമാണ് സഹോദരൻ. കുടുംബങ്ങളിൽ സമാധാനമില്ല. എത്ര കുടുംബങ്ങൾ അടിച്ചു പിരിയുന്നു, നശിച്ചു കൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് കലഹങ്ങൾ, അസ്വസ്ഥതകൾ, വെറുപ്പ്, നീരസം, മാത്സര്യം, ഭിന്നത, വിഭാഗീയത, ഡിവോഴ്സുകൾ എന്ന് വേണ്ട ബന്ധങ്ങൾ തകർന്ന് താറുമാറായി ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുന്നത്. നോ peace ഇല്ല, സമാധാനം എടുത്തു മാറ്റപ്പെട്ടു. വെളിപാട് പുസ്തകം ആറാം അധ്യായം അവിടെ നാല് അഞ്ച് വചനങ്ങളിൽ പറയുന്നുണ്ട്, ലോകത്തിൽ നിന്ന് സമാധാനം എടുത്തു മാറ്റപ്പെടുന്നൊരു കാലം. ആ ഒരു കാലത്തിലാണ് നമ്മൾ വെളിപാടിന്റെ കാലഘട്ടത്തിലെ സഹോദരൻ, സമാധാനം എടുത്തു മാറ്റപ്പെടുന്ന കാലം. നിങ്ങൾ ലോകരാജ്യങ്ങളിലേക്ക് നോക്ക്, സമാധാനമില്ല. യുദ്ധങ്ങൾ നമ്മൾ നമ്മളെ ഭീതിപ്പെടുത്തുമാറുള്ള കാര്യങ്ങൾ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങൾ, യുദ്ധക്കെടുതികൾ, അതുമൂലമുണ്ടാകുന്ന തകർച്ചകൾ, പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഏ ഭീകര പ്രവർത്തനങ്ങൾ, ലോകവ്യാപകമായ അക്രമങ്ങൾ, പകർച്ചവ്യാധികൾ, ഭീകര സംഭവങ്ങൾ, ഇതൊന്നും നമുക്ക് ആശ്വാസം തരുന്ന വാർത്തകളല്ല. എല്ലാം അസ്വസ്ഥതകൾ, നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കുന്ന വാർത്തകളാണ്. സമാധാനമില്ലാത്തൊരു കാലം, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലം. അത് വ്യക്തി ജീവിതത്തിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, ലോകം മുഴുവനിലാകട്ടെ, നമുക്കിന്ന് കാണാൻ കഴിയുന്നത് എന്താ? സമാധാനമില്ല, സമാധാനമില്ല, നോ peace, സമാധാനമില്ലാത്തൊരവസ്ഥ. ഇവിടെയാണ് കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയും വിലയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നു. കൊളോസസ്കാർക്ക് ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വചനം, യേശു കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കപ്പെട്ടു. സമാധാനം നഷ്ടപ്പെട്ടു പോയ സമാധാനം, തകർന്നു പോയ സമാധാനത്തെ കർത്താവായ യേശു സ്ഥാപിക്കുകയാണ് തൻ കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ, പരിശുദ്ധ രക്തത്തിലൂടെ, രക്തം ചിന്തലിലൂടെ നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ സ്ഥാപിച്ചു. ആ സമാധാനത്തിന് ഉടമ്പടി കർത്താവ് ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് വചനം പഠിപ്പിക്കുന്നത് എഫേസോസ് രണ്ട് പതിനാല്, അവൻ നമ്മുടെ സമാധാനമാണ്. യേശുവാണ് നമ്മുടെ സമാധാനം, അവനാണ് നമ്മുടെ സമാധാനം. അവനെ കണ്ടുമുട്ടുന്നവർക്ക് ഈ സമാധാനമുണ്ട്, അവനിൽ ജീവിക്കുന്നവർക്ക് ഈ സമാധാനമുണ്ട്, അവനോട് ചേർന്നിരിക്കുന്നവർക്ക് ഈ സമാധാനമുണ്ട്, അവന്റെ വചനം പാലിക്കുന്നവർക്ക് ഈ സമാധാനമുണ്ട്, അവന്റെ ചോരയുടെ മറവിലായിരിക്കുന്നവർക്ക് ഈ സമാധാനമുണ്ട്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഈ ഒരു സ്വസ്ഥതയിലേക്കാണ് എന്നെയും നിന്നെയും പരിശുദ്ധാത്മാവ് വിളിക്കുന്നത്.
ആത്മാവ് നമ്മളെ വിളിക്കുന്നത് ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക്. കർത്താവിന് ഇന്ന് ഈ ലോകത്തിന് നൽകാനുള്ളത് എന്താണ്? തൻ്റെ സഭയ്ക്ക് എന്താ കർത്താവിന് നൽകാനുള്ളത്? തൻ്റെ കുടുംബങ്ങൾക്ക് എന്താ നൽകാനുള്ളത്? താൻ രക്ഷിച്ച ഓരാത്മാവിനും കർത്താവിന് എന്താ നൽകാനുള്ളത്? യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വചനത്തിൽ യഹൂദന്മാരെ ഭയന്ന് ശിഷ്യന്മാർ കതകടച്ചിരിക്കുകയാണ്. കർത്താവരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ മുറിവേറ്റ കൈകളും കാലുകളും അവർക്ക് കാണിച്ചു കൊടുത്തു. കർത്താവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. സഹോദരങ്ങളെ, സമാധാനമാണ് കർത്താവ് അവർക്ക് ആശംസിച്ചത്. നിങ്ങൾക്ക് സമാധാനം. ഇന്ന് ലോകത്തിന് വേണ്ടത് സമാധാനമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ്. സമാധാനത്തിന് വേണ്ടി കരയുന്നൊരു ലോകം, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. പക്ഷെ കർത്താവിൻ്റെ തിരുച്ചോരയിൽ നമുക്കുള്ള സമാധാനമുണ്ട്. ലോകത്തിന്റെ സമാധാനം കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിലുണ്ട്, പരിശുദ്ധ കുർബാനയിലുണ്ട്. ലോക സമാധാനത്തിന് വേണ്ടി നമ്മൾ പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കുമ്പോൾ അവിടെ വലിയ കൃപ ഒഴുകും. കാരണം തിരുച്ചോര ഒഴുകപ്പെടുന്ന സമയമാണ്. നമ്മൾ തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ തിരുരക്തത്തെ ആരാധിക്കുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോഴൊക്കെ ലോകത്തിലേക്ക് സമാധാനം ഒഴുകപ്പെടും, സഭയിലേക്ക് സമാധാനം ഒഴുകപ്പെടും, ജീവിതങ്ങളിൽ കുടുംബങ്ങളിൽ സമാധാനം ഒഴുകപ്പെടും. അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിച്ചു. എന്താണ് സ്ഥാപിച്ചത്? സമാധാനം, peace, peace, സമാധാനം കർത്താവ് സ്ഥാപിക്കുകയാണ്. അതോടെ പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുന്നത്, നമുക്കിന്ന് ഈ ഈ ഒരു സ്വസ്ഥതയാണ് വേണ്ടത്. ഫിലിപ്പി സഭയ്ക്ക് ഇത് ലേഖനം നാലാം അധ്യായം ഏഴാം വചനത്തിൽ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവിക സമാധാനം കണ്ടു. എല്ലാ മനുഷ്യന്റെ ബുദ്ധികൾ, നമ്മുടെ യുക്തി, നമ്മുടെ ചിന്താഗതികൾ, ഇതിനെല്ലാം അതിലംഘിക്കുന്ന കർത്താവിൻ്റെ സമാധാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. എപ്പോഴാ? നമ്മൾ തിരുരക്തത്തിൻ്റെ മറവിലും ആ തിരുരക്തത്തെ നമ്മൾ ആരാധിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ആ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ അവിടുത്തെ മഹത്വപ്പെടുത്തുമ്പോഴൊക്കെ ഈ തിരുച്ചോരയിലൂടെ ലഭ്യമായ അനുഗ്രഹങ്ങൾ, നന്മകൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. നമ്മൾ പ്രാർത്ഥിക്കണം. ലോകത്തിന് വേണ്ടി തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കണം. ലോകസമാധാനത്തിന് വേണ്ടി ലോകരാജ്യങ്ങളുടെ പേര് പറഞ്ഞ്, ഓരോ രാജ്യത്തിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. സമാധാനം നഷ്ടപ്പെടുന്ന രാജ്യങ്ങളുടെ പേര് പറയണം. തീവ്രവാദം നടമാടുന്ന, അക്രമങ്ങൾ നടമാടുന്ന രാജ്യങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബങ്ങൾ, തലമുറകൾ, ഏ നമ്മുടെ നമ്മുടെ ദേശങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. തിരുച്ചോര വിളിച്ച് പ്രാർത്ഥിക്കണം. തിരുരക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഒരു നിമിഷം നമ്മൾ കരങ്ങളൊന്ന് കോർത്ത് പിടിച്ച്, ഒന്ന് കോർത്ത് പിടിച്ച് നമ്മുടെ ദേശങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, ലോക സമാധാനത്തിനു വേണ്ടി, ലോകരാജ്യങ്ങൾ ഭൂഖണ്ഡങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. സമാധാനം നഷ്ടപ്പെട്ട ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മതപീഡനമേൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മതപീഡകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യുദ്ധത്തിലായിരിക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഈശോയെ, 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 ഈശോയെ.
യുദ്ധം മൂലം നഷ്ടപ്പെട്ടു പോയ, തകർന്നു പോയ ജീവിതങ്ങൾ, കുടുംബങ്ങൾ, ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആരാധന, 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 ആരാധന.
ആത്മീയ ഭൗതികമായ നഷ്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തിരിച്ചോരൊഴുകട്ടെ, ഒഴുകട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
എവിടെ സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. സഭയിൽ സമാധാനം ഉണ്ടാവട്ടെ. കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ.
Hallelujah, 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 hallelujah.
വ്യക്തി ജീവിതത്തിൽ സമാധാനം ഉണ്ടാകട്ടെ. കരങ്ങൾ കോർത്ത് പിടിച്ച് തിരുരക്തത്താൽ എന്നെ കഴുകണമേ വരികൾ പാടുകയാണ്.
യേശുവേ, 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 യേശുവേ,
കോർത്ത് പിടിച്ചൊരു മൂന്ന് പ്രാവശ്യം ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവിന്റെ തിരുരക്തമേ, Blood of Jesus, blood of Jesus.
യേശുവേ, യേശുവിന്റെ തിരുരക്തമേ, യേശുവിന്റെ തിരുരക്തമേ.
തിരുച്ചോരയാൽ, തിരുച്ചോരയാൽ സമാധാനം സ്ഥാപിതമാകട്ടെ.
Hallelujah, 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 hallelujah.
release. ഓരിഖലബ്രൂഷിയ റീബാ ബാബ. ലോകരാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുക, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Anointing, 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 anointing. Amen, amen. തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുച്ചോര തുള്ളിയാൽ കഴുകണമേ, തിരുരക്തത്താലെ തിരുച്ചോരയാലെ ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ. ആമേൻ. തിരുരക്തത്താൽ എന്നെ ലോകം മുഴുവനെ സമർപ്പിക്കുന്നു.
തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുച്ചോര തുള്ളിയാൽ കഴുകണമേ, തിരുരക്തത്താലേ തിരുച്ചോരയാലേ ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ,
കർത്താവേ, ലോകരാജ്യങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, ഭൂഖണ്ഡങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, രാഷ്ട്രങ്ങളിൽ രാഷ്ട്ര സംവിധാന സമാധാനം ഉണ്ടാകട്ടെ, സഭയിൽ, കുടുംബങ്ങളിൽ, തലമുറയിൽ, വ്യക്തി ജീവിതത്തിൽ സമാധാനമുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. ഞങ്ങളെ പൂർണ്ണമായി കഴുകണം തിരുച്ചോര കൊണ്ട്, തിരുച്ചോരയാൽ, തിരുച്ചോരയാൽ, ചോരയാൽ.
ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ,
Blood of Jesus, blood of Jesus. പൂർണ്ണമായി കഴുകണം, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ.
കഴുകണമേ.
ആമേൻ. നിങ്ങളെ ഓരോരുത്തരും, നിങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെയും നമ്മുടെ സഭയെ ലോകം മുഴുവനെയും നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിൻ്റെ മറവിൽ മറച്ച് പ്രാർത്ഥിക്കുക. തിരുച്ചോരയുടെ മറവിൽ സംരക്ഷണത്തിലായിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധ രക്തം ചിന്തയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുകയാണ്. തിരുരക്തത്തിനായി പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ ഒരു മാസത്തിൽ കൂടുതൽ കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തെ ധ്യാനിക്കുവാനും അതിനെ ആരാധിക്കുവാനും സ്നേഹിക്കുവാനും നമുക്കിട വരട്ടെ.